സ്വാമി ഒരു ചോദ്യം ചോദിച്ചോട്ടെ സ്വാമി, അതായത് ഈ കേൾക്കാമോ? അപ്പൊ ഈ വിഗ്രഹ ആരാധനയെ കുറിച്ച് പറഞ്ഞല്ലോ. ഇസ്ലാം വിഗ്രഹ ആരാധനയെ എങ്ങനെയാ കാണുന്നത്? അതായത് ഇസ്ലാമിലെ വിഗ്രഹ ആരാധന എന്ന് പറയുമ്പോൾ ഇപ്പൊ ഹിന്ദുക്കളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് വിഗ്രഹങ്ങളെ ആരാധിക്കുന്നു എന്നാ. അപ്പൊ ഇസ്ലാം അത് ഇസ്ലാമിൽ വിഗ്രഹാരാധന അനിസ്ലാമികമാണ്, അല്ലെങ്കിൽ അത് എന്താ അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഒന്ന് പറയാം. കാരണം അങ്ങ് ഇത് പഠിച്ച ആളായതുകൊണ്ടാണ് നമ്മൾ ഈ പലയിടത്തും ഇത് കേൾക്കാറുണ്ട്, ശരിയായ വിധത്തിലല്ല. അതുകൊണ്ട്
ബഹുമാനായ സ്വാമിജി വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. ഇസ്ലാം വിഗ്രഹാരാധന എതിർക്കുന്നു, എന്താണ് അതിന്റെ വിശദീകരണമെന്നാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാം എതിർക്കുന്നത് നേർക്കുനേരെ പറഞ്ഞാൽ വിഗ്രഹാരാധനയെ എന്നല്ല പറയേണ്ടത്, സൃഷ്ടിപൂജയെ എന്നാണ് പറയേണ്ടത്. വിഗ്രഹവും ഒരു സൃഷ്ടിയാണ് എന്നതുകൊണ്ട്, സൃഷ്ടി ആയതുകൊണ്ട് സൃഷ്ടിപൂജയെ എതിർക്കുന്നു എന്ന് മാത്രം. അപ്പോ പറഞ്ഞു വരുന്നത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇസ്ലാമിന്റെ ഒരു അടിസ്ഥാന തത്വം പടച്ചവൻ മാത്രമാണ് ആരാധനകൾ അർഹിക്കുന്നത് എന്ന്. ആ പടച്ചവൻ ആരാധനകൾ അർഹിക്കുന്ന പടച്ചവനെ കുറിച്ച് പറയുമ്പോൾ ഖുർആൻ പറയുന്നത് യാ അയ്യുഹന്നാസ് അബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾ മനുഷ്യരെ നിങ്ങൾ ആരാധിക്കേണ്ടത് നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും സൃഷ്ടിച്ച നിങ്ങളുടെ നാഥനെ മാത്രമാണ്. അപ്പോ സൃഷ്ടികൾ ഒന്നും ആരാധിക്കപ്പെട്ടുകൂടാ എന്നുള്ളതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വം. സ്വാഭാവികമായും സൃഷ്ടി എന്ന് പറയുമ്പോൾ ഈ പറയുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടക്കമുള്ള എല്ലാവരും, മുഹമ്മദ് നബി അന്തിമ പ്രവാചകനാണ്, ബഹുമാനിക്കപ്പെടുന്നയാളാണ്. പക്ഷേ അദ്ദേഹത്തെ ആരാധിക്കുകയാണെങ്കിൽ അത് ഇസ്ലാം പാഠത്തിന് എതിരാണ് എന്നർത്ഥം. ഇവിടെ സ്വാഭാവികമായും പിന്നെ വീക്ഷണ ദർശനങ്ങളുടെ വ്യത്യസ്ത വീക്ഷണങ്ങൾക്കനുസരിച്ച് ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്. അവിടെ വിഗ്രഹത്തെക്കുറിച്ചുള്ള സങ്കല്പം എന്താണ്? ഇപ്പോ ഹൈന്ദവ സങ്കല്പ പ്രകാരം ഞാൻ മനസ്സിലാക്കുന്നത് വിശേഷിച്ചാൽ ഗ്രഹിക്കപ്പെട്ടത് എന്നർത്ഥത്തിൽ വിഗ്രഹത്തിലൂടെ വിഗ്രഹത്തിലൂടെ പരമേശ്വരനെ, പരമാത്മാവിനെ കാണുന്ന രീതിയാണ് പൊതുവെ നിഷ്കർഷിക്കപ്പെടുന്ന, അദ്വൈത സിദ്ധാന്ത പ്രകാരം നിഷ്കർഷിക്കപ്പെടുന്ന രീതി. പക്ഷെ ആ രീതി പോലും ഇസ്ലാം ഈ പരിമിതിയിലേക്ക്, അത് മനസ്സിന്റെ ഏതൊരവസ്ഥയിലാണെങ്കിലും വിഗ്രഹത്തിന്റെ ഒരു സൃഷ്ടിയുടെ പരിമിതിയിലേക്ക് പടച്ചവനെ നമ്മൾ സങ്കല്പിച്ചുകൂടാ എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ സൃഷ്ടിയുടെ പരിമിതിയിലേക്ക് പടച്ചവനെ സങ്കല്പിക്കുമ്പോൾ സ്വാഭാവികമായും ആ വിഗ്രഹത്തിന് പിന്നിലുള്ള മഹാപുരുഷന്മാരുടെ സ്വഭാവങ്ങളും സവിശേഷതകളുമെല്ലാം സൃഷ്ടികർത്താവിൽ ആരോപിക്കപ്പെടുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകുമെന്നും അത് പടച്ചവനെ പരിമിതപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് മനുഷ്യർ നയിക്കപ്പെടുമെന്നും ഇസ്ലാം പഠിപ്പിക്കുന്നു. അവിടെ വ്യത്യസ്ത വിഭാഗങ്ങൾക്ക്, നമ്മുടെ സമൂഹത്തിലെ വ്യത്യസ്ത ഭൗതിക നിലവാരത്തിലുള്ള ആളുകൾക്ക് വ്യത്യസ്ത രീതിയിലുള്ള ദൈവത്തിൽ എത്തിച്ചേരാനുള്ള മാർഗം എന്ന ആശയത്തെയും ഇസ്ലാം നിരാകരിക്കുന്നു. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടാവുമായുള്ള ബന്ധത്തിൽ എല്ലാവർക്കും സൃഷ്ടാവിനെ അറിയാനും മനസ്സിലാക്കാനും കഴിയുമെന്നും ആ സൃഷ്ടാവിനെ അറിയാനും മനസ്സിലാക്കാനും പക്ഷേ അവരുടെ മനസ്സുകൾക്കകത്തുള്ള സൃഷ്ടികളെ ഒഴിവാക്കിക്കൊണ്ട് അവിടെ സ്രഷ്ടാവിലുള്ള വിശ്വാസത്തെ സന്നിവേശിപ്പിക്കുകയാണ് ചെയ്യേണ്ടത് എന്ന് ഇസ്ലാം പറയുന്നു. നിങ്ങൾ ഇസ്ലാമിലെ ആദ്യത്തെ പ്രഖ്യാപനം അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്. അവിടെ സവിശേഷമായൊരു കാര്യം, ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മളെപ്പോഴും കേൾക്കുന്നതാണ്. അവിടെ രണ്ട് ഭാഗങ്ങളാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒന്ന് നിഷേധത്തിൻ്റെതാണ്, മറ്റൊന്ന് സ്ഥാപനത്തിന്റെയും. ചെയ്യുന്ന അതാണ്. ലാ ഇലാഹ എന്ന് പറഞ്ഞാൽ ഒരു ഇലാഹുമില്ല എന്ന, ഇലാഹ് എന്ന് പറഞ്ഞാൽ ആരാധ്യൻ എന്നാണ്. ആരാധിക്കപ്പെടുന്ന ഒന്നും തന്നെ ഉണ്ടായിക്കൂടാ അള്ളാഹുവല്ലാതെ. അള്ളാഹു എന്ന് പറയുമ്പോൾ സൃഷ്ടികർത്താവായ തമ്പുരാൻ, നമ്മൾ പരമേശ്വരനോ പരബ്രഹ്മമെന്നോ പരമാത്മാവെന്നോ എന്ത് തന്നെ വിളിച്ചാലും സൃഷ്ടികർത്താവിന് മാത്രമേ ആരാധിക്കാൻ പാടൂ എന്നുള്ളതാണ്. അവിടെ വിഗ്രഹമാണെങ്കിലും ശവകുടീരമാണെങ്കിലും പുണ്യപുരുഷനാണെങ്കിലും പ്രവാചകനാണെങ്കിലും മാലാഖയാണെങ്കിലുമെല്ലാം ആരാധിക്കപ്പെട്ടുകൂടാ എന്നുള്ളതാണ് ഇസ്ലാമിന്റെ രംഗത്തുള്ള കാഴ്ചപ്പാട്.